നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India South Africa രണ്ടാം ടെസ്റ്റ് അവസാനിച്ചു. രണ്ട് പൂജ്യത്തിന് India തോറ്റു. അപ്പോൾ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും നമ്മൾ വിശദമായ റിവ്യൂ ചെയ്യാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ റിവ്യൂവുമായിട്ട് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന പോലെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ പോർട്ടലുകളുടെ നിരീക്ഷണങ്ങളും അതുപോലെ ക്രിക്കറ്റ് എക്സ്പേർട്ടുകളുടെ നിരീക്ഷണങ്ങളൊക്കെ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ചേർത്ത് അവതരിപ്പിക്കുന്നതാണ് ഈ റിവ്യൂ. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. സീരീസിനെ മൊത്തത്തിൽ വിലയിരുത്തുകയല്ല, നമുക്ക് വേറെ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നമ്മളത് Raf Talks Cricket എക്സ്ട്രാ എന്നുള്ള നമ്മുടെ ചാനലിൽ പോഡ്കാസ്റ്റായിട്ട് അതിൻ്റെ വിശദമായിട്ടുള്ള ഒരു ഡിസ്കഷൻ നമ്മൾ രാത്രി ഒരു ആറരയോട് കൂടിയൊക്കെ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ മത്സരം, ഇന്നത്തെ മത്സരം, അതാണ് പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്. കളി തോൽക്കുമ്പോൾ ഏതായാലും വലിയ വിമർശനങ്ങളാണ് നമ്മുടെ കോച്ച് Gautam Gambhir ഇന് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. കുറേയൊക്കെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ വരുത്തി വെച്ചതാണ് ഈ വലിയ തോൽവി എന്ന് തന്നെയാണ് മിക്ക ക്രിക്കറ്റ് നിരീക്ഷകരും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ്. ഇന്ത്യൻ ടീം ബൈ റൺസ്, റൺസിൻ്റെ കാര്യത്തിൽ ടെസ്റ്റിൽ തോറ്റ ഏറ്റവും വലിയ തോൽവിയാണിത്, നാനൂറ്റിയെട്ട് റൺസിൻ്റെ തോൽവി. അപ്പോൾ ഇതൊരു ചരിത്ര തോൽവിയാണെന്ന് മനസ്സിലാക്കുക. ഇരുപത്തഞ്ച് കൊല്ലക്കാലത്തിന് ശേഷമാണ് South Africa ഇന്ത്യയിൽ വന്ന് ഒരു ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കുന്നത്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലമായിട്ട് ഇന്ത്യയിൽ വെച്ച് ഒരു ടെസ്റ്റ് സീരീസും പരാജയപ്പെടാതിരുന്ന ടീമാണ് നമ്മുടേത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ പന്ത്രണ്ട് മാസമായിട്ട് രണ്ട് ടെസ്റ്റ് സീരീസുകളിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നു എന്നുള്ള ദുരനുഭവവും നമുക്കുണ്ട്. അപ്പോൾ എവിടേക്കോ പിഴക്കുന്നു. ആ പിഴവുകൾ തീർച്ചയായിട്ടും തിരുത്താനുള്ള സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ കളിയിലേക്ക് വന്നാൽ ഇന്നത്തെ ദിവസം കളി പുനരാരംഭിക്കുമ്പോൾ India ജയിക്കില്ല എന്നുറപ്പാണ്. സമനില വേണമെങ്കിൽ അസാമാന്യമായ കരുത്തോടെ ചേർത്ത് നിൽക്കണം. സൗത്ത് ആഫ്രിക്കക്കാണെങ്കിൽ വിജയം തൊട്ടരികിലാണ്. അങ്ങനെയാണ് ഇന്നത്തെ കളി പുനരാരംഭിക്കുന്നത്. ഇന്നലെ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നഷ്ടമായിരുന്നല്ലോ. അതായത് നമ്മുടെ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ പതിമൂന്ന് റൺസുമായിട്ടും മറ്റൊരു ഓപ്പണർ KL Rahul ആറ് റൺസുമായിട്ടും മടങ്ങിയിരുന്നു. സായി സുദർശനും അതുപോലെ നൈറ്റ് വാച്ച്മാനായി വന്ന കുൽദീപ് യാദവുമായിരുന്നു ക്രീസിലുണ്ടായിരുന്നത്. അപ്പോൾ ഏത് രൂപത്തിൽ ഇവർ ചെറുത്ത് നിൽക്കുമെന്നത് മാത്രമായിരുന്നു ചോദ്യം.
നിങ്ങൾക്കറിയാവുന്ന പോലെ ഷിമോൺ ഹാർമർ ഷിമോൺ സിമോൺ ഹാർമർ കുൽദീപ് യാദവിനെ അഞ്ച് റൺസിന് മടക്കി വിട്ടുകൊണ്ട് ഇന്നത്തെ അവരുടെ പണി തുടങ്ങിയായിരുന്നു. ഹാർമറെക്കുറിച്ച് നമ്മളൊന്ന് പറഞ്ഞു പോകണമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലേക്ക് അദ്ദേഹം പര്യടനം നടത്തിയിരുന്നു സൗത്ത് ആഫ്രിക്കൻ ടീമിനൊപ്പം. അന്ന് വളരെ പ്രറ്റി ഓർഡിനറി ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് ടീമിൽ നിന്ന് സ്ഥാനം നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തയാളാണ്. ഇന്നിപ്പോൾ ഏതാണ്ടൊരു പതിറ്റാണ്ടിന് ശേഷം മടങ്ങി വന്ന ഇന്ത്യൻ മണ്ണിലെ ജൈത്രയാത്ര നടത്തുമ്പോൾ അതിലെ മുഖ്യ സൂത്രധാരനായിട്ട് സിമോൺ ഹാർമർ മാറിയിട്ടുണ്ടായിരുന്നു. ഈ സീരീസിൽ പതിനേഴ് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയത്. പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് നാലാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ വന്നിട്ട് ഒരു വിദേശ ബൗളർ ഇത്തരത്തിലുള്ളൊരു ആവറേജിൽ ഇവിടുന്ന് വിക്കറ്റുകൾ എടുത്ത് പോയിട്ടില്ല. മാർക്കോ യെൻസൻ പന്ത്രണ്ട് വിക്കറ്റുകളെടുത്ത് പത്ത് പോയിൻറ്റ് പൂജ്യം എട്ട് ആവറേജിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രകടനം വന്നത്. അപ്പോൾ നോക്കുക, ഈ ഒരു മത്സരത്തിൽ India കളിക്കുന്നത് നമുക്കറിയാം ഗുവാഹട്ടിയിലാണ്. ഇന്ത്യയിലെ പുതിയ ടെസ്റ്റ് വെന്യൂ ആണ്. India തോൽക്കാനാവുന്ന സമയത്ത് ഏതാണ്ടൊരു എം ടി സ്റ്റാൻഡിന് മുമ്പിൽ വെച്ചിട്ടാണ് South Africa ഈ വിജയം പിടിച്ചെടുക്കുന്നത്. മാർക്കോ യെൻസൻ സിറാജിൻ്റെ ബാറ്റിൽ നിന്നുയർന്ന പന്ത് എത്രയും മികച്ച രൂപത്തിൽ ക്യാച്ച് എടുക്കുമ്പോൾ അതൊരു സ്റ്റണ്ണിങ് ക്യാച്ചായിരുന്നു. അവിശ്വസനീയമായിട്ടാണ് സിറാജ് നിന്നത്. ടെമ്പാ ബൗമയുടെ മുഖത്തും അവിശ്വാസം. പിന്നെ സൗത്ത് ആഫ്രിക്കൻ താരങ്ങളൊക്കെ അങ്ങോട്ടേക്ക് യെൻസൻ്റെ നേരെ കൂടിയെടുക്കുകയായിരുന്നു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഡബ്ല്യു ടി സി ഫൈനൽ എന്നുള്ളത് കഴിഞ്ഞ തവണ അപ്രാപ്യമായ രൂപത്തിലേക്ക് പോയത് ന്യൂസിലാൻഡിനോട് നാട്ടിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടപ്പോഴാണ്. ഇപ്പോഴിതാ ഏതാണ്ട് അതേപോലുള്ളൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. അഞ്ച് അഞ്ചാം സ്ഥാനത്തൊക്കെയാണ് ഇപ്പോൾ ഡബ്ല്യു ടി സി ടേബിളിൽ India ഉള്ളതെന്ന കാര്യം കൂടി ഓർക്കുക. രണ്ടായിരത്തി ഇരുപത്താറിൽ ഇനി ഹോം ടെസ്റ്റ് സീരീസുകളില്ല എന്നതും അറിയുക. അതേസമയം ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആയിട്ടുള്ള South Africa വളരെ മികച്ച രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം നായകൻ ടെമ്പാ ബവൂമ മുന്നിൽ നിന്ന് നയിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇതുവരെ അവർ പരാജയപ്പെട്ടിട്ടില്ല ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്ന കാര്യം കൂടി നോക്കണം. ഏതായാലും ഇന്ന് കളി പുനരാരംഭിക്കുന്ന ഘട്ടത്തിൽ ഇന്ത്യക്ക് തുടക്കത്തിൽ വിക്കറ്റ് വീഴേണ്ടതായിരുന്നു. സായി സുദർശനും കുൽദീപ് യാദവും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് നോ ബോൾ കാരണം ഒരു വിക്കറ്റ് അവർക്ക് ലഭിക്കാതെ പോകുന്നു. മറ്റൊന്ന് എയ്ഡൻ മർക്രം ഡ്രോപ്പ് ചെയ്യുന്നു. ഓ, മർക്രം ഈ ടെസ്റ്റിൽ ക്യാച്ചുകളെടുത്ത് പുത്തൻ റെക്കോർഡിട്ടയാളാണ്. പക്ഷേ അദ്ദേഹം ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. ഏതായാലും ഏതായാലും ഇന്ത്യയുടെ ലക്ക് അധിക സമയം നിന്നില്ല. ഏതാണ്ട് ഒരു അരമണിക്കൂറൊക്കെ പിന്നിടുന്ന സമയത്ത് വിക്കറ്റ് എടുക്കുന്നു. കുൽദീപ് യാദവിനെ സിമോൺ ഹാർമർ ബൗൾഡാക്കി വിടുകയാണ്. Then അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹാമർ ഇന്നത്തെ പണി തുടങ്ങുകയായിരുന്നു അവിടെ വെച്ചിട്ടെന്നാണ്. തൊട്ടു പിന്നാലെ തന്നെ Dhruv ജുറലിനെ അതിമനോഹരമായി പറഞ്ഞു വിടുന്നു. സിമോൺ ഹാർമറുടെ പന്തിൽ ഈഡൻ മർക്രം പിടിച്ചാണ് Dhruv Jurel മടങ്ങുന്നത്. മൂന്ന് പന്തിൽ നിന്ന് രണ്ട് റൺസായിരുന്നു അദ്ദേഹത്തിൻ്റെ സംഭാവന.
പിന്നാലെ നമ്മുടെ ക്യാപ്റ്റൻ ഋഷഭ് Pant. ഋഷഭ് പന്തിനെ സാധാരണഗതിയിൽ ഓവർ റിസ്ക് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യാറുള്ളതാണ്. ഇവിടെ അദ്ദേഹം against a slow off break from Harmer. പന്തിനെ സംബ പന്തിനെ സംബന്ധിച്ചിടത്തോളം അത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. ബോള് എയ്ഡൻ മർക്രമിൻ്റെ കയ്യിൽ വിശ്രമിച്ചു. പതിനാറ് പന്തുകളിൽ നിന്ന് പതിമൂന്ന് റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്. Then നോക്കുക, സായി സുദർശൻ ഒരു ഭാഗത്ത് ചെറുത്ത് നിൽക്കുമ്പോൾ കൂടെ രവീന്ദ്ര ജഡേജ ജോയിൻ ചെയ്യുന്നു. രണ്ടുപേരും ചേർന്ന് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ടീ ബ്രേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ജഡേജയുണ്ട്, പിന്നെ സായി സുദർശൻ നല്ല രൂപത്തിൽ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് സെഷൻസ് അല്ലേ, നാല് മണിക്കൂറുണ്ട്, നമുക്ക് അഞ്ച് ബാറ്റർമാരാണ് വരാനുള്ളത്. ഇനി വാഷിങ്ടൺ സുന്ദർ, നിതീഷ് കുമാർ റെഡ്ഡിയൊക്കെയാണ്. നമ്മുടെ സായി സുദർശൻ ചെയ്ത പോലെ നല്ല രൂപത്തിൽ ഫൈറ്റ് ചെയ്ത് നിന്നാൽ വേണമെങ്കിൽ ഒരു സമനിലയൊക്കെ ആയേക്കാം. ഇത് അതിമോഹമാണ്, പക്ഷേ അങ്ങനെ ഒരു തോന്നൽ പലരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ടാവും. എന്നാൽ തൊട്ടടുത്ത സെഷൻ്റെ തുടക്കത്തിൽ തന്നെ പണി തരുന്ന ഒരു സൗത്ത് ആഫ്രിക്കയാണ് നമ്മൾ കണ്ടത്. പിന്നാലെ സെഷൻ കഴിഞ്ഞു, സെഷൻ പുനരാരംഭിച്ച ഘട്ടത്തിൽ സായ് സുദർശനെ സെനുരാൻ മുത്തുസ്വാമിയുടെ പന്തിൽ എയ്ഡൻ മർക്രം പിടിച്ച് മടക്കി വിടുന്നു. യെസ്, സുദർശൻ പ നൂറ്റി മുപ്പത്തൊമ്പത് പന്തിൽ നിന്ന് പതിനാല് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതോടുകൂടി ഇന്ത്യയുടെ വീഴ്ച ഏതാണ്ട് പൂർണ്ണമാകുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഒരിക്കൽ കൂടി വാഷിങ്ടൺ സുന്ദറിനെ മടക്കി വിടുന്നു സിമോൺ ഹാർമർ. ചെറിയൊരു റെസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം മടങ്ങി വന്ന് അദ്ദേഹം അതുവരെ എറിഞ്ഞിരുന്ന എൻഡിലിൻ്റെ എൻഡിൻ്റെ മറുവശത്തു നിന്നാണ് അദ്ദേഹം പിന്നീട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ അദ്ദേഹം മടക്കി വിടുന്നു വാഷിങ്ടൺ സുന്ദറിന്. നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് പതിനാറ് റൺസായിരുന്നു അദ്ദേഹത്തിന് സംഭാവന. നിതീഷ് കുമാർ റെഡ്ഡി തൊട്ടു പിന്നാലെ മടക്കുന്നു. കഴിഞ്ഞു, പിന്നെ കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാണ്? പിന്നെ ബൂമറയെ ഒരു ഭാഗത്ത് നിർത്തിക്കൊണ്ട് ജഡേജ എത്ര ദൂരം പോകുമെന്ന് മാത്രമായിരുന്നു ചോദ്യം. ജഡേജ അർദ്ധ സെഞ്ചുറിയൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ജഡേജയെ മടക്കി വിടുന്നു കേശവ് മഹാരാജ്. കേൽ വരയിന് സ്റ്റംപ് ചെയ്ത് മടക്കി വിടുകയായിരുന്നു. ജഡേജ എൺപത്തേഴ് പന്തിൽ നിന്ന് അൻപത്തിനാല് റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി ആ ഒരു മൊമെൻറ്റ് വരുന്നു. സിറാജിൻ്റെ ബാറ്റിൽ നിന്ന് ഉയർന്ന പന്ത് അതിമനോഹരമായിട്ട് ക്യാച്ചെടുത്തുകൊണ്ട് മാർക്കോ യെൻസൻ സംഗതി അവസാനിപ്പിക്കുന്നു. India ഈ നൂറ്റി നാൽപ്പതിന് ഓൾ ഔട്ടാകുന്നു, നാനൂറ്റിയെട്ട് റൺസിന് പരാജയപ്പെടുന്നു. ഇതാണ് ഇന്നത്തെ ദിവസം സംഭവിക്കുന്നത്. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഇവിടെ കാര്യങ്ങളൊക്കെ ഉൾട്ടയായി, അപ്സൈഡ് ഡൗൺ ആയിട്ട് മറിഞ്ഞു. കളി നടക്കുന്നത് ഇന്ത്യയിലാണോ സൗത്ത് ആഫ്രിക്കയിലാണോ? അല്ല, ഇന്ത്യയുടെ കളി കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോകും, സൗത്ത് ആഫ്രിക്കൻ്റെ ഡൊമിനൻസ് കാണുമ്പോഴും. നോക്കണം നിങ്ങൾ, സൗത്ത് ആഫ്രിക്കയുടെ ആദ്യ ഇന്നിങ്സ് നാനൂറ്റി എൺപത്തി ഒമ്പതാണ്, നമ്മുടെ ടീമിൻ്റെ ആദ്യ ഇന്നിങ്സ് ഇരുന്നൂറ്റൊന്നാണ്. സൗത്ത് ആഫ്രിക്കയുടെ രണ്ടാമത്തെ ഇന്നിങ്സ് ഇരുന്നൂറ്റി അറുപതിന് അഞ്ചെന്ന രൂപത്തിൽ ഡിക്ലെയർഡാണ്. India നൂറ്റി നാൽപ്പതിന് ഓൾ ഔട്ടാണ്. അപ്പോൾ ഇത് ശരിക്കും ആരുടെ ഹോം ഗ്രൗണ്ടാണ്? ആരാണ് ഇവിടെ ആധിപത്യം പുലർത്തുന്നത്? ആരുടെ സ്പിന്നർമാരാണ് മികവ് കാണിക്കുന്നത്?
പേര് കേട്ട ബാറ്റിംഗ് നിരയല്ലേ നമ്മുടേത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര സ്പിന്നേഴ്സിനെതിരെ അങ്ങനെ ഡൊമിനേഷൻ കാണിച്ചിരുന്നൊരു കാലമുണ്ട്. അവിടെ നിന്നാണ് ഈ പരിതാപകരമായ അവസ്ഥയിലേക്ക് വീണുപോയിരിക്കുന്നത്. നമ്മുടെ സ്പിന്നർമാർക്കും അവരുടെ സ്പിന്നർമാരുടെ, പ്രത്യേകിച്ച് സിമോൺ ഹാർമറുടെ ഒന്നും മൂർച്ചയുണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി നോക്കണം. സോ സംഗതി വളരെ കൃത്യമാണ്. ഇതെല്ലാം അപ്സൈഡ് ഡൗൺ ആയിട്ട് മറിഞ്ഞ പോലെ. അതിപ്പോൾ സെഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, സെഷൻ ആദ്യം ടീയും പിന്നെ ലഞ്ചുമാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും അങ്ങ് മാറി മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു തരത്തിലുള്ള കോമ്പറ്റിറ്റീവ് സ്പിരിറ്റും ഈ ടീം ഈ കളിയിൽ നടത്തിയിട്ടില്ല എന്നുള്ളത് സമ്മതിച്ചേ പറ്റൂ. ക്യാപ്റ്റൻ ഋഷഭ് പന്തൊക്കെ എത്ര നിരുത്തരവാദപരമായിട്ടാണ് പുറത്താകുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ടീമിന് മുന്നോട്ട് പോവുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ക്രിക്കറ്റിംഗ് എക്സ്പേർട്ടുകൾ അവരുടെ എക്സിലും മറ്റുമൊക്കെയായിട്ട് പങ്കുവെക്കുന്ന പോസ്റ്റുകളിലൂടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതായാലും കോച്ചിൻ്റെ അപ്രോച്ച് പ്രശ്നമാണ് എന്ന വിലയിരുത്തലുകൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് ഇൻഡിവിജ്വലായിട്ടുള്ള പെർഫോമൻസിൻ്റെ പ്രശ്നമാണെന്ന് പറയുന്നവരുമുണ്ട്. അങ്ങനെയില്ല, ഇവിടെ മൊത്തം സിസ്റ്റം ഫെയിലാവുന്നൊരവസ്ഥയാണുള്ളത്. അത് കളിക്കാരും കോച്ചും കോച്ചിങ് സ്റ്റാഫും എല്ലാം കൂടി ഉൾപ്പെടുന്നതാണ്, സെലക്ടേഴ്സും എല്ലാം കൂടി ഉൾപ്പെടുന്നതാണ്. ആ മൊത്തം സിസ്റ്റത്തിൻ്റെ ഫെയിലിയറാണ് നമ്മളിവിടെ കണ്ടത്. ഇത് ഇപ്പോൾ ഫിക്സ് ചെയ്തില്ലെങ്കിൽ, ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ നമ്മൾ വല്ലാത്തൊരു പരിതാപകരമായ സ്ഥിതിയിലേക്ക് വീണുപോകും. ഡബ്ല്യു ടി സി ഫൈനൽ എന്നുള്ള സ്വപ്നമൊന്നും കാണേണ്ടതില്ല. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അത് മാറ്റിമറിക്കാൻ പറ്റണം. അങ്ങനെയാണെങ്കിൽ സ്വപ്നം വീണ്ടും പൂത്ത് തളിർക്കും. കൊൽക്കത്ത ടെസ്റ്റിൽ ടോസ് ഇടാൻ പോയപ്പോൾ നമ്മുടെ നായകൻ ശുഭ്മൻ Gill പറയുന്നൊരു വാക്കുണ്ട്, എനിക്കിനിയിപ്പോൾ ടെസ്റ്റ് ടോസ് ഡബ്ല്യു ടി സിയുടെ ഫൈനലിലായിരിക്കും കിട്ടുക എന്ന്. ഫൈനലിലേക്ക് ആദ്യം എത്തണ്ടേ? ഈ പോക്ക് പോയാൽ ഫൈനൽ എന്നുള്ളത് അപ്രാപ്യമായി തീരാനുള്ള നല്ല സാധ്യതയുണ്ട്. ഏതായാലും വലിയ രൂപത്തിലുള്ളൊരു ചേഞ്ചസ് ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ വന്നില്ലെങ്കിൽ മുന്നോട്ടുള്ള പോക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.